നമ്മുടെ ജീവിതത്തിൽ നമ്മെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരൊക്കെ കൈമലർത്തി കാണിക്കുന്നൊരു സമയമുണ്ട്. ഞങ്ങളെക്കൊണ്ട് പറ്റില്ല, മറ്റെന്തെങ്കിലും പാതകൾ അന്വേഷിച്ചോളാൻ പറഞ്ഞ് ഒഴിവാക്കി വിടുന്ന സമയം വരും. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ ദൂത് വ്യക്തമായി ആരോടൊക്കെയോ ഈ ശബ്ദം കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. നീ ഭയപ്പെടണ്ട, നിന്നെ ഞാൻ സഹായിക്കും. ഒരുപാട് വാതിലുകൾ ചെന്ന് മുട്ടിയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ആളുകൾ എന്താ പറഞ്ഞേ കബളിപ്പിച്ചിട്ടുണ്ടാകാം, കളി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, തക്ക സമയമായപ്പോൾ വാക്ക് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് കർത്താവ് പറയുന്നു, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പത്താം വാക്യം, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ആമേൻ. ചിലർ തളർന്നിരിക്കുകയാണ്, ചിലർ നിരാശപ്പെട്ടിരിക്കുകയാണ്, ഭയപ്പെട്ടിരിക്കുക, എന്ത് ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകും. ഇത് ദൈവത്തിൻ്റെ അരുളപ്പാട്. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കും, നീ തളരേണ്ട, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഇസ്രായേൽ ജനത്തെ ദൈവം നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ട് പോകുമ്പോഴും ദൈവം പറയുന്നത്, ഞാൻ തന്നെയാണ് നിന്റെ കൂടെ ഇരുന്ന് നിന്നെ സഹായിക്കുന്നത്, മനുഷ്യരാരുമല്ല, മോശയല്ല. ആവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ബലവും ധൈര്യവുമുള്ളവരായിരിപ്പീൻ, അവരെ പേടിക്കരുത്, അവരെ നിങ്ങൾ ഭ്രമിക്കരുത്, നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ശത്രുക്കൾ എതിരായി നിൽക്കുന്നു, ആ ശത്രുക്കളൊക്കെ കീഴടക്കി വേണം വാഗ്ദത്തം കൈവശപ്പെടുത്തുവാൻ. ദൈവം തരുന്ന ഉറപ്പ്, നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു. ഹല്ലേലൂയ. ആരൊക്കെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞാലും അവരെല്ലാം സമയത്ത് മാറും. പക്ഷേ ദൈവം തന്നെ നിന്റെ കൂടെ വരാമെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വലിയൊരു ഉറപ്പാണ്. കർത്താവ് ഒരു വലിയ ഉറപ്പ് തരികയാണ്, ദൈവം നിന്നോട് കൂടെ പോരും. നമ്മളെത്ര ചെറിയ, എന്താ പറയുക, ഫീബിൾ ബീയിങ്സ് ആണെങ്കിലും, ഏറ്റവും ചെറിയ ജന്മമാണെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുവാൻ ദൈവം പറയുന്നു, യഹോവ തന്നെ നിന്റെ കൂടെ പോരും. ഈ വാക്ക് ഒന്നുകിൽ ദൈവം വെറുതെ പറഞ്ഞതാണെന്ന് വിചാരിക്കണം, ഇല്ലെങ്കിൽ ഇത് സത്യമല്ലെന്ന് ചിന്തിക്കണം. ഇത് സത്യമാണ്, ഇത് ദൈവം പറഞ്ഞതാണെങ്കിൽ ഉറപ്പാക്കിക്കോ, നീ എത്ര ചെറിയവനാണെങ്കിലും ആരും കൂടെ ഇല്ലെങ്കിലും ദൈവം ഉറപ്പ് തരുന്നു, ദൈവത്തിൻ്റെ വാക്കിൽ ഉറപ്പ് തരുന്നു, യഹോവ തന്നെ നിന്നോട് കൂടെ പോരും. അത് തന്നെയാണ് ദൈവം യോശുവയോട് പറഞ്ഞത്. മോശ മരിച്ചു, ഇനി നീ വേണം യുദ്ധം ചെയ്യുവാൻ. എനിക്ക് പ്രാക്ടീസ് ഇല്ലല്ലോ എന്ന് നീ പറയണ്ട, നിനക്ക് വിശ്വാസം മാത്രം മതി. അവിടെ കർത്താവിനോട് കൊടുക്കുന്നൊരു ധൈര്യമുണ്ട്, ഒരു ഒരു വചനമുണ്ട്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളത് കൊണ്ട് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. എന്തിനാണ് നീ ഉറക്കേണ്ടത്? നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ പോരുന്നു. ഇന്ന് ആത്മാവ് ദൂത് പറയുക, നിങ്ങൾ ജോലിയിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ, നിങ്ങൾ ഏറ്റവും നിന്ദിക്കപ്പെട്ട, പരിഹസിക്കപ്പെട്ട, വെല്ലുവിളി നേരിട്ട ആ സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ, നിങ്ങളുടെ കുറ്റം മാത്രം പറഞ്ഞ് രസിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഭ്രമിക്കരുത്. നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ പോരുന്നു. ഒരുപക്ഷെ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ ചില ഭാരങ്ങളുമായി ആ ചില വ്യക്തികളെ സമീപിക്കാൻ പോവുകയായിരിക്കും. പക്ഷേ ഉറപ്പായി ദൈവം പറയുന്നു, നീ പോകുന്നിടത്ത് നിന്നോട് കൂടെ യഹോവ നിന്റെ കൂടെ പോരുന്നു. ഹല്ലേലൂയ. നിന്നെ ജയിപ്പിക്കുവാൻ, നിന്നെ സഹായിക്കുവാൻ, യുദ്ധം ചെയ്ത് നീ കീഴടക്കുവാൻ നിന്നോട് കൂടെ ദൈവം പോരുന്നു. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി തന്നെങ്കിൽ അവനോടുകൂടെ എല്ലാം തരാതിരിക്കുമോ? ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആരുമില്ല. ദൈവം അനുകൂലമാണ്. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് പരിശുദ്ധാത്മാവ് തന്നെ പറയുകയാണ്, വീണ്ടും എനിക്ക് ആ നിയോഗം തരികയാണ് പറയാൻ, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്, അനുകൂലമാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. ദൈവം നിങ്ങളെ കൈവിടില്ല. ദൈവം നിങ്ങളെ സഹായിക്കും. ഉറപ്പായി പറയുക, ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. പ്രതികൂലം ഇല്ലാഞ്ഞിട്ടല്ല, പ്രതികൂലമുണ്ട്, പക്ഷെ എന്നാലും ദൈവം അനുകൂലമായി നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ പൗലോസ് ധൈര്യത്തോടെ പറയുകയാണ്, പതിമൂന്നാം വാക്യത്തിൽ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. എന്നെ ശക്തീകരിക്കുന്ന ദൈവം മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റും. ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ശാരീരികമായി തളർന്ന വ്യക്തിയായിരിക്കാം. പലതരത്തിലുള്ള രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. ഒരുപക്ഷെ എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത കിടക്കയിലായിരിക്കാം. കർത്താവ് നിങ്ങളെ കാണുന്നു. കർത്താവ് പറയുന്നു, ഞാൻ കൈ നീട്ടി നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് നിന്നെ താങ്ങും, താങ്ങും, താങ്ങി എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. താങ്ങി എഴുന്നേൽപ്പിക്കും, നടത്തും. ദൈവം അനുകൂലമാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്കെല്ലാം കഴിയും. കൊരിന്ത്യലേഖനം രണ്ട് കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ പൗലോസിന് കർത്താവ് ധൈര്യം കൊടുക്കുകയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ കൂടെയുണ്ട്, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനത തികഞ്ഞു വരും, എൻ്റെ ശക്തി നിന്നോട് കൂടെ പോരും. ഹല്ലേലൂയ. അതുകൊണ്ട് നീ ബലഹീനതയാണെന്നും പറഞ്ഞുകൊണ്ട് നിരാശപ്പെടരുത്. എൻ്റെ ശക്തി നിന്നോട് കൂടെയുണ്ട്, നിന്നെ ധൈര്യപ്പെടുത്തുവാൻ, നീ ചെയ്യേണ്ട കാര്യം, നീ പോകേണ്ട വഴി, നീ എത്തേണ്ട കാര്യങ്ങൾ എത്തിക്കുവാൻ എൻ്റെ ശക്തിയുടെ കരം നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ശക്തിയുള്ള കരം നിന്നെ സഹായിക്കും. ക്ഷീണിച്ചിരിക്കുന്നവൻ ബലം നൽകും, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു നൽകും.
ഹല്ലേലൂയ. അവൻ ശക്തി നൽകുന്ന ദൈവം. നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, സൈന്യങ്ങളുടെ യഹോവ എന്നോട് കൂടെയുണ്ട്, നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു, അവൻ നമ്മെ കൈവിടില്ല. ഹല്ലേലൂയ. ഇന്ന് ഈ ദൂത് കൈമാറുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്, ഏത് വിഷയത്തിലാണ് തളർന്നിരിക്കുന്നത്, എവിടെയാണ് ഒരു മറുപടി ഇല്ലാത്ത വിഷയമായിരിക്കുന്നത്, പരിശുദ്ധാത്മാവ് ഈ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പാണ് നിങ്ങളെ ശക്തീകരിക്കാൻ പോകുക, നിങ്ങളെ സഹായിക്കാൻ പോകുക, നിങ്ങൾക്കൊരു പുതിയ ബലവും കരുത്തും തരാൻ പോകുകയാണ്. ചേർന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് തന്ന വചനം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഈ വചനം ഞങ്ങൾ റിസീവ് ചെയ്യുകയാണ്. കർത്താവേ, ഈ വചനം കേൾക്കുന്ന സ്വീകരിക്കുന്നതിന് മക്കളെ നീ ശക്തീകരിക്കണമേ, അവരുടെ ബലഹീനതയിലുള്ള എഴുന്നേൽപ്പിക്കണമേ, അവരെ സഹായിക്കുവാൻ കർത്താവിൻ്റെ ദൂതനെ അയക്കണമേ. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്നത്തെ ദിവസം ഏത് വിഷയത്തിലാണ് ഞെരുങ്ങിയിരിക്കുന്നത്, ആ വിഷയത്തിലൊരു വഴി ഉണ്ടാകട്ടെ, വഴി തുറക്കട്ടെ, അത്ഭുതമുണ്ടാകട്ടെ. കർത്താവിൻ്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. പതിവ് പോലെ സന്ദേശം അനേകർക്ക് ഷെയർ ചെയ്യണം. ഒരു സന്തോഷ വാർത്ത കൂടി, കീഴ്വായ്പൂര് ഞങ്ങളുടെ ഷാലോം ചർച്ച് പൂട് ചർച്ചിൽ വെച്ച് രണ്ട് ദിവസത്തെ ക്രൂസേഡ് ഇന്നും നാളെയും നടക്കുകയാണ്. അനുഗ്രഹീതരായ ദൈവദാസന്മാർ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വന്ന് സംബന്ധിക്കാം. മല്ലപ്പള്ളിക്കടുത്ത് കീഴ്വായ്പൂരിൽ, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ ഇതിനകത്ത് ലൈവ് ലൈവ് സ്ട്രീം നിങ്ങൾക്ക് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് ലഭിക്കും. നേരിട്ട് നിങ്ങൾ കാണാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.